പത്തനംതിട്ട വടശ്ശേരിക്കര കുമ്പളത്താമണ്ണിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ച് നാട്ടുകാരുടെ പ്രതിഷേധം നടക്കുന്നു. കാട്ടാന ശല്യം തടയാൻ ഫലപ്രദമായി ഇടപെടുന്നില്ല എന്നാരോപിച്ചാണ് ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞുവച്ചത്. AV Jaishankar പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജയ്, എന്താണ് ഈ സമയത്ത് ഈ രീതിയിലുള്ള പ്രതിഷേധത്തിന് നാട്ടുകാർ തയ്യാറായത്? എന്താണ് അവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യം?
അതായത് പ്രജിൻ, ഈ പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ കുറെ മാസങ്ങളായി രൂക്ഷമായ വന്യജീവി ശല്യമാണ് നേരിടുന്നത്. ജനങ്ങൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഈ പത്തനംതിട്ട വടശ്ശേരിക്കര കുമ്പളത്താമൺ മേഖലയിലും വലിയ തോതിൽ ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം, കാട്ടാനകളുടെ ശല്യമൊക്കെ തന്നെ വ്യാപകമാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ എന്തായാലും ഈ പെട്രോളിങ്ങിന് ഉൾപ്പെടെ ഇറങ്ങിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നാട്ടുകാർ ഈ കുമ്പളത്താമണ്ണൻ ഭാഗത്ത് തടഞ്ഞ് പ്രതിഷേധിച്ചത്. ഈ കാട്ടാന ശല്യം ഉൾപ്പെടെ തടയാൻ ഫലപ്രദമായി ഈ വനംവകുപ്പ് ഇടപെടണമെന്നൊരാവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം. മറ്റു തരത്തിൽ ഉദ്യോഗസ്ഥർക്ക് നേരെ കയ്യേറ്റമോ മറ്റു വിഷയമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവരുടെ വാഹനം ഉൾപ്പെടെ തടഞ്ഞുകൊണ്ടാണ് ഒരു സംഘം നാട്ടുകാർ ഇത്തരത്തിൽ ഒരു പ്രതിഷേധമായി രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചധികം ദിവസമായി ഈ പ്രദേശങ്ങൾ ഉൾപ്പെടെ ആനകൾ വ്യാപകമായി ഇറങ്ങുന്നൊരു ആക്ഷേപം നാട്ടുകാർക്കുണ്ട്. അങ്ങനെ ജനജീവിതം ആകെ ബുദ്ധിമുട്ടിലാവുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ നാട്ടുകാർ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ രാത്രി കാലത്ത് ഇത്തരത്തിൽ തടഞ്ഞ് ഒരു പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്. നിലവിൽ ഈ പോലീസ് ഉൾപ്പെടെ എത്തി ഈ പ്രതിഷേധക്കാരെ ഉൾപ്പെടെ മാറ്റിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റു തരത്തിൽ ഉദ്യോഗസ്ഥരെ കയ്യേറ്റവും മറ്റു വിഷയങ്ങളൊന്നുമില്ല. അവരവരുടെ ഒരു സ്വാഭാവിക പ്രതിഷേധം വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നേരിട്ട് ഇവിടുത്തെ നാട്ടുകാർ അറിയിക്കുകയായിരുന്നു. അത് അവരുടെ വാഹനം ഉൾപ്പെടെ തടഞ്ഞുകൊണ്ടാണ് ഒരു പറ്റം നാട്ടുകാർ ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തിയത്. പ്രജിൻ.
ശരി, AV ജയശങ്കറാണ് വിശദാംശങ്ങൾ നൽകിയത്.